അപ്പം ഞാൻ പറയുന്ന പറഞ്ഞാൽ കോൺഗ്രസ് പാർട്ടി അങ്ങനെയല്ല. കോൺഗ്രസ് പാർട്ടി നമ്മൾ കണ്ടതാ, നടപടി എടുത്തതാണ്. പല സ്ത്രീകളും ഇപ്പം പരാതി കൊടുത്തിട്ടുണ്ട്, പരാതി കുറേ കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു നടപടി ഉണ്ടാവും എന്നാണ് എനിക്ക് പറയാൻ.
ഈ വിഷയം BJP ദേശീയ തലത്തിൽ ആയുധമാക്കുന്നുണ്ട് കോൺഗ്രസ്.
BJPക്ക് ഒരു അർഹതയില്ല. ഞാൻ പറഞ്ഞില്ലേ, BJP എന്ന് പറയുന്ന പാർട്ടി ബ്രിജ് ഭൂഷൺ ശരൺ സിംഗിന്റെ മേലെ ഒരു നടപടി എടുത്തിട്ടില്ല. ഒരു നടപടി നമ്മൾ പറയേണ്ടത്, ഈ ഞാൻ യൂറോപ്പിൽ പോയ സമയത്ത് അവരെന്നോട് ചോദിക്കാന്ന് ഇംഗ്ലണ്ടിന് എന്തുകൊണ്ട് നിങ്ങൾ നടപടി എടുക്കാത്ത അത്രക്കും ഈ കേസ്. പിന്നെ ബലാത്സംഗം ചെയ്ത് ബിൽക്കീസ് ബാനുവിന്റെ ബലാത്സംഗം ചെയ്തു, അവളെ മകളെ കൊന്നു, അവരെ സിസ്റ്റേഴ്സിനെയും പെങ്ങന്മാരെയും ഉമ്മനെല്ലാം ബലാത്സംഗം ചെയ്തു. അവരെ നിങ്ങൾ ജയിലിൽ നിന്ന് വിട്ടിട്ട് മാല ഇട്ടിട്ട് പ്രശ്നത്തിനാണ് ഉപയോഗിച്ചത്. അത് നമ്മൾ മറക്കത്ത്. BJP ഒരു അർഹതയുമില്ല, ഒരു അർഹതയുമില്ല പ്രതിഷേധം ചെയ്യാൻ.
ഒറ്റ കാര്യം. അപ്പൊ കേരളത്തിലെ
ഞങ്ങൾ എന്തായാലും അത് ഞാനല്ല നടപടി എടുക്കേണ്ടത്, പാർട്ടി എടുക്കും.
MLA സ്ഥാനം രാജിവെക്കണം. അല്ല, നിങ്ങൾ ദേശീയ വക്താവ് കൂടിയാണ്.
അല്ല, ഞാൻ വനിതാ നേതാവല്ല നിലയിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ വനിതകളുടെ മേലെ ഉണ്ടാകാൻ പാടില്ല. ഇത് തെറ്റാന്ന്. വനിതകൾ ചിലപ്പം വനിതകൾക്ക് വന്ന് സംസാരിക്കാൻ പറ്റില്ല. ചില കുട്ടികൾ ഇതിൽ പാവപ്പെട്ട കുടുംബത്തിൽ നിന്നാണ്. ചില കൂട്ടർ ചോദിക്കുന്നത് എന്തുകൊണ്ട് പരാതി, ഭയങ്കര ബുദ്ധിമുട്ടാണ് ഒരു വനിതക്ക് പോയി പരാതി പറയാനും കാര്യങ്ങൾ ചെയ്യാനും. അപ്പോൾ ഒരു വനിതാ നേതാവ് എനിക്ക് വിഷമം എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അവരത് എന്തായാലും ഒരു നടപടി വേണം ഇതിൽ.